PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. PAK Gold and Diamond.
Chokkad ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തിമിർത്തോണം 2025-ന്റെ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സ്റ്റാഫും ഒരുക്കുന്ന ഈ ഓണം സദ്യ വിരുന്നിൽ എത്തിയ എല്ലാവർക്കും ആദ്യമായിട്ട് ഓണാശംസകൾ നേരുന്നു. ഓണം സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഓണം കൊണ്ടാടുന്ന ഈ വേളയിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്റ്റാഫും എല്ലാ ഭരണസമിതിയും ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ICDS, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ADS committee, ADS അംഗങ്ങൾ എല്ലാവരും ഒരുക്കുന്ന എല്ലാവരും പങ്കെടുക്കുന്നു.
ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ CDS അംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും ജീവനക്കാരും പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികളിൽ പങ്കാളികളായി. വർണ്ണാഭമായ പൂക്കളവും വിവിധ ഓണക്കളികളും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരുവാതിരക്കളി ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. എട്ടാം വാർഡ് മെമ്പർ ഷിജിത മൂച്ചിക്കലും 14-ാം വാർഡ് മെമ്പർ മാടായി സരിതയും പഞ്ചായത്ത് ഓഫീസിലെ വനിതാ ജീവനക്കാരും പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി ആർ ജ്യോതിഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജ് നീലാംബ്ര, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി എച്ച് ഷൌക്കത്ത്, ഷാഹിന ഗഫൂർ എന്നിവർ പ്രസംഗിച്ചു. ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന വിവിധ പരിപാടികളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.